ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സുകാർക്ക് കേന്ദ്ര സർക്കാർ ജോലി. ഐ ബിയിൽ മുന്നൂറ്റി അറുപത്തി രണ്ട് ക്ലാർക്ക് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കാണ് മുന്നൂറ്റി അറുപത്തി രണ്ട് ഒഴിവുകളുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര കേന്ദ്ര സർക്കാർ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. താൽപ്പര്യമുള്ളവർ ഐ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് അപേക്ഷ നൽകണം. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ പതിനാലാണ്. ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതിയും ഡിസംബർ പതിനാലാണ്. ആകെ മുന്നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളാണുള്ളത്. അതിൽ തിരുവനന്തപുരത്ത് പതിമൂന്ന് ഒഴിവുകളാണുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനെട്ടായിരം രൂപ മുതൽ അമ്പത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷയും ഓഫ്ലൈൻ എക്സാം, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നിയമനം. General, E W S, O B C വിഭാഗക്കാർക്ക് അറുന്നൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. വനിതകൾ, എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയും. താൽപ്പര്യമുള്ളവർ ഐ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക. അപേക്ഷ നൽകുന്നതിനായി ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ശേഷം ലോഗ് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകുക. ശേഷം സർട്ടിഫിക്കറ്റ് കോപ്പികൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷ ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്യുക. ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.